ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ലോകത്തുള്ളതായ മുഴുവൻ ജനങ്ങളും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63 വർഷം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിലേക്ക് സമർപ്പിച്ചത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ടോ? എന്നിവിടെ മത്സരിക്കാൻ ഇരിക്കുന്ന വിദ്യാർത്ഥികൾ കോഡ് ലെറ്റർ അവിടുന്ന് സ്വീകരിച്ചുകൊണ്ട് റെഡിയായി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്.
സലാമുദ്ദീനല്ല
ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ സീറോ സോൺ Malayalam speech ഇന്റെ വിദ്യാർത്ഥികൾ കോഡ് ലെറ്റർ ഗ്രീൻ റൂമുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
ഇന്നും തന്നെയാ
നിമിഷങ്ങൾക്കകം നമ്മളുടെ പരിപാടി ആരംഭിക്കുന്നുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ജീവിത ശൈലി കാന അശദ്ദുന്നാസി തവാദുഅ, ഏറ്റവും നല്ല വിനയമുള്ള നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു മനുഷ്യനിക്ക് വിനയത്തോടു കൂടി ജീവിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ വളരെ കഷ്ടപ്പാടുള്ളതായ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിലേക്ക് സമർപ്പിച്ച നല്ലൊരു മാതൃകയാണ് വിനയത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്.
എത്ര ക്ലാസ്? എത്ര ക്ലാസ്? ക്ലാസ്സല്ലേ?
ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദംതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ.
മിനിയാണ്
ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 വർഷമായി സേവനം ചെയ്യുകയാണ്.
അവിടെ ഇത് പറഞ്ഞ ചരിത്രം അനസ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ എന്താണ്?
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 10 വർഷം കാലം ഞാൻ സേവനം ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് നീ അത് ചെയ്തത് എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല.
അനസ് റളിയല്ലാഹു പ്രത്യക്ഷമായിട്ട് മുസ്ലിം പറഞ്ഞിട്ടില്ലെന്നല്ലോ.
അതേ സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം ഒഴിവാക്കി കഴിഞ്ഞാൽ എന്തേ നീ അത് ഒഴിവാക്കിയത് എന്നും ചോദിച്ചിട്ടില്ല.
അതിന്റെ അർത്ഥം അനസ് റളിയല്ലാഹു അങ്ങനത്തെ കാര്യം ചെയ്തിട്ടില്ല എന്നുള്ള
ഇങ്ങനെ നിഷ്പക്ഷമായ രീതിയിൽ വളരെ സംശുദ്ധമായ ഒരു ജീവിത ശൈലിയായിരുന്നു ഹബീബായ നബിയുനാ
ചരിത്രത്തിൽ പറയുന്നുണ്ട്.
ചരിത്രത്തിൽ പറയണേ ഞാൻ കണ്ടിട്ടില്ല.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഞാൻ ഇപ്പൊ ഈ ഹദീസ് മാത്രമേ കണ്ടുള്ളൂ.
അവിടെ പറയുന്നുണ്ട് തൊട്ടപ്പുറത്ത് ഇതിനർത്ഥം അനസ് റളിയല്ലാഹു തെറ്റ് ചെയ്തിരുന്നല്ല, അങ്ങനത്തെ ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടുമില്ല.
ജീവിതം. അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധമാക്കപ്പെടുന്നതായ ജീവിത ശൈലി നമ്മൾക്ക് മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിലെ മറ്റുള്ള മനുഷ്യരുമായി
ഉം.
അവിടെ അനസ് റളിയല്ലാഹുവിന്റെ മഹത്വം കൂടി പറയുന്നത് റസൂലുള്ളാഹിന്റെ സ്വഭാവം.
ഇടകലർന്നുകൊണ്ട് ജീവിക്കുമ്പോ അഹങ്കാരമില്ലാതെ, അസൂയയില്ലാതെ,
അതെ അതെ.
അപ്പൊ തോന്നുന്നു
ചതിയില്ലാതെ, വഞ്ചനയില്ലാതെ, അസത്യങ്ങളില്ലാതെ
തോന്നലാ
അങ്ങനെ ചരിത്രം എന്തല്ല,
തോന്നലാ
സത്യസന്ധരായ രീതിയിലുള്ളതായ ജീവിതം
തോന്നിയതല്ല, അങ്ങനെ എവിടെയോ ചെന്ന്
ഹദീസിലുണ്ട്.
നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണം.
കേട്ട പോലെ.
അതിലേക്ക് ഏറ്റവും നല്ലൊരു മാതൃകയാണ് ലോകനേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പരിശുദ്ധ ഖുർആനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം. നമ്മളുടെ ജീവിതത്തിൽ ഏത് മേഖലയിൽ ചെന്നാലും എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ പുതുതായി ചിന്തിക്കുകയാണെങ്കിൽ പരിശുദ്ധമാക്കപ്പെടുന്നതായ ഖുർആൻ ഇതിനെ കുറിച്ച് എന്താണ് പറയുന്നത്, ഇസ്ലാമികമായ മാനദണ്ഡം എന്താണ് ഇതിലുള്ളത് എന്ന് നോക്കിക്കൊണ്ടായിരിക്കണം നമ്മളുടെ ജീവിത ശൈലി ഉണ്ടാക്കേണ്ടത്.
ഞാനേ നാളെ മിലാദിന്റെ പോകുന്നു.
അല്ലാതെ പുതിയ നമ്മളുടെ സ്വന്തമായിട്ടുള്ളതായ തീരുമാനപ്രകാരം ജീവിക്കുക എന്നുള്ളത് അത്ര ഉചിതമല്ല എന്ന സാന്ദർഭികമായി ഞാൻ അറിയിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ സ്വഹാബാക്കളോട് വളരെ നല്ല രീതിയിലുള്ളതായ പെരുമാറ്റങ്ങളായിരുന്നു ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്കുള്ളതായ ആയുസ്സുകളിൽ കിട്ടുന്ന നല്ല സാഹചര്യങ്ങളിലെല്ലാം സമൂഹത്തിനു വേണ്ടി ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ യതീം കുട്ടികൾക്കുള്ളതായ സേവനങ്ങളും അഗതികളെ സംരക്ഷിക്കുക എന്നുള്ളതും തുടങ്ങിയിരിക്കുന്ന നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.